ചോദ്യങ്ങൾ ചോദിക്കുക എന്നത് മനുഷ്യ സഹജമാണ്. ചില ചോദ്യങ്ങൾക്ക് വേഗത്തിൽ ഉത്തരം ലഭിക്കും, ചിലത് കുടുക്കു ചോദ്യങ്ങളാവും. ഇന്നത്തെ ധ്യാനഭാഗമായ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വേദഭാഗത്ത് യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സമ്പന്നതയുടെയും വിഗ്രഹാരാധനയുടെയും കേന്ദ്രമായിരുന്ന ഫിലിപ്പിന്റെ കൈസര്യ എന്ന പട്ടണത്തിൽ നിന്നുകൊണ്ടാണ് യേശു ഇത് ചോദിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു എന്നതാണ്. വളരെ വേഗത്തിലാണ് അവർ മറുപടി പറയുന്നത്. യോഹന്നാൻ സ്നാപകൻ, ഏലിയാവ്, യിരെമ്യാവ്, അല്ല പ്രവാചകന്മാരിലൊരുത്തൻ എന്നിങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ജനത്തിന്. അവർ കേൾക്കുന്നതും കാണുന്നതുമനുസരിച്ച് ഊഹാപോഹങ്ങളും പരിമിതമായ അറിവുകളും ധാരണകളുമൊക്കെ മനസ്സിലിട്ടുകൊണ്ടാണ് യേശുവിനെ വിലയിരുത്തുന്നത്. നാമും പലപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ ഇഷ്ടത്തിനും ചിന്തകൾക്കും അനുസരിച്ചാണല്ലോ മറ്റുള്ളവരെ വിലയിരുത്തുന്നത്. ഉടനെ തന്നെ യേശു അടുത്ത ചോദ്യവും ചോദിക്കുന്നു, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു? ഒരു നിമിഷം അവർ നിശബ്ദരായിരുന്നിരിക്കാം. അങ്ങനെ ഒരു ചോദ്യം അവർ പ്രതീക്ഷിച്ചിരിക്കില്ല. എന്താണ് മറുപടി നൽകേണ്ടതെന്ന് അവർക്കറിയില്ല. ഗുരുവിനെ കുറിച്ചാണ് പറയേണ്ടത്. ഇത്രനാളും കൂടെ നടന്ന ഗുരുവും സ്നേഹിതനുമായി ചേർത്ത് പിടിച്ചവൻ എൻ്റെ ജീവിതത്തിൽ ആരായിരുന്നുവെന്ന് ഓരോരുത്തരും ചിന്തിച്ചിരിക്കാം. ആ നിശബ്ദതയിലേക്കാണ് ശിമോൻ പത്രോസ് തന്റെ വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നത്. മീൻ പിടിച്ചു നടന്ന തന്നെ സ്നേഹിതനായി ചേർത്ത് പിടിച്ചത് മുതലുള്ള ഓരോ സംഭവങ്ങളും അവന്റെ മനോമുഖരത്തിൽ തെളിഞ്ഞിരിക്കാം. ഗുരുവിന്റെ ഓരോ പഠിപ്പിക്കലുകളും ഓർമ്മയിലെത്തിയിരിക്കാം. പത്രോസ് ഉറക്കെ വിളിച്ചു പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന്. ക്രിസ്തുവിന്റെ സ്വത്വം വെളിപ്പെടുത്തുകയാണ് പത്രോസ് തന്റെ വിശ്വാസ പ്രഖ്യാപനത്തിൽ കൂടെ. പത്രോസിന് ഇത് വെളിപ്പെടുത്തിയത് സ്വർഗസ്ഥനായ പിതാവാണെന്ന് യേശു പറയുന്നു. അവനെ ഭാഗ്യവാൻ എന്ന് പറയുക മാത്രമല്ല, ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന്റെ സ്വത്വത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകൻ തന്റെ പ്രവചനത്തിൽ പറയുന്ന അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്നിങ്ങനെയുള്ള പ്രവചനങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നത് ക്രിസ്തുവിലാണ്. യേശുവിന്റെ ക്രൂശീകരണ സമയത്ത് അവൻ പ്രാണൻ വെടിഞ്ഞത് കണ്ട ശതാധിപൻ പറയുന്നു, ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു സത്യം. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനും ആകുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലനും സാക്ഷിക്കുന്നു. ക്രിസ്തുവിന്റെ സ്വത്വമാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ആധാരം. ഇന്ന് കർത്താവ് നമ്മോടും ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? എന്താവും നമ്മുടെ മറുപടികൾ? യഥാർത്ഥമായി യേശുവിനെ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എൻ്റെ വ്യക്തി ജീവിതത്തിൽ കുടുംബജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിലൊക്കെ ക്രിസ്തു എനിക്കാരാണ് എന്ന് ചിന്തിക്കാറുണ്ടോ? ആവശ്യങ്ങളിൽ മാത്രം വിളിച്ചപേക്ഷിക്കാനുള്ള ഒരു ശക്തി മാത്രമാണോ ദൈവം? രോഗശാന്തിയും അത്ഭുതങ്ങളും അതിശയങ്ങളുമൊക്കെ കാണിക്കുന്ന സൂപ്പർ പവറാണോ ദൈവം? പ്രാർത്ഥനാ കൂട്ടങ്ങളിലും നോമ്പിലും ഉപവാസത്തിലും ക്രൂസൈഡുകളിലുമൊക്കെ ഹല്ലേലൂയയും സ്തോത്രവും പറയുന്നതാണോ നമ്മളിലുള്ള ക്രിസ്തുഭാവം? ശാന്തമായി ഒന്ന് ചിന്തിക്കാം. പ്രിയമുള്ളവരെ, യഹോവ എൻ്റെ ജീവന്റെ ബലമെന്ന് സങ്കീർത്തനക്കാരനോട് ചേർന്ന് പറയുവാൻ സാധിക്കണം. ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും കൂടെ ഇരുന്ന് വഴി നടത്തുന്ന കർത്താവിനെ യഥാർത്ഥമായി മനസ്സിലാക്കുവാൻ സാധിക്കുമെങ്കിൽ മാത്രമേ അവൻ നമ്മുടെ ജീവിതത്തിൽ ആരാണ് എന്ന് ഏറ്റുപറയുവാൻ കഴിയൂ. ആ സ്നേഹവും കരുണയും കരുതലും നമുക്കൊന്ന് തിരിച്ചറിയാം. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഒന്ന് ഏറ്റുപറയാം. അതിലൂടെ ലഭ്യമാകുന്ന ഭാഗ്യാവസ്ഥയ്ക്ക് അർഹരാകാം. കർത്താവ് നമ്മെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറപടിയായി നിവർത്തിക്കാം. നോമ്പ് ക്രിസ്തുവിനെ യഥാർത്ഥമായി മനസ്സിലാക്കി ഏറ്റുപറയുവാൻ പ്രാപ്തി നൽകുന്നതാകട്ടെ. പൗലോസ് അപ്പോസ്തലനോട് ചേർന്ന് സാക്ഷിക്കാം. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, കർത്താവായ യേശുക്രിസ്തു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനും ലോകത്തിന്റെ രക്ഷിതാവുമെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. കൂടുതലായി കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാനും ക്രിസ്തുഭാവം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാനും ഞങ്ങളെ ഏവരെയും സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യനിഷ്ഠയോടെ ചെയ്യുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ.